നമസ്കാരം. ഒരേ ജന്മനക്ഷത്രത്തിൽ ജനിച്ചവർ തമ്മിൽ സാമ്യമില്ലായ്മ വരുമെങ്കിലും ഒരു 70% സ്വഭാവം ഒന്നായിരിക്കും. ചില നക്ഷത്രക്കാർക്ക് മുൻജന്മ ബന്ധമുള്ള പങ്കാളിയെ ലഭിക്കുന്നു. അവർക്ക് മുൻജന്മത്തിലെ പങ്കാളിയെ തന്നെ ഈ ജന്മത്തിലും പങ്കാളിയായി ലഭിക്കുന്നു. മുൻജന്മ പങ്കാളിയെ ഈ ജന്മത്തിലും പങ്കാളിയായി ലഭിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മകം. മകം നക്ഷത്രത്തെ പുനർജന്മവുമായി ബന്ധപ്പെട്ട നക്ഷത്രമായാണ് കണക്കാക്കുന്നത്. കേതുഗ്രഹമാണ് മകം നക്ഷത്രത്തിൻ്റെ അധിപൻ. ഇതുകൂടാതെ ഈ നക്ഷത്രക്കാരുടെ ദേവത പിതൃക്കളാണ് എന്നതും ഇവരുടെ പുനർജന്മത്തിൻ്റെ പിന്നിലെ കാരണമായി കണക്കാക്കുന്നു. ഇവർ പാരമ്പര്യ രീതികൾ തങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ്. പൊതുവെ കഠിനാധ്വാനികളായ ഇവർ അസാധ്യമായ കാര്യങ്ങൾ കീഴ്പ്പെടുത്തുന്നവരാണ്. അതിനാൽ തന്നെ ഇവർക്ക് മുൻജന്മ പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പങ്കാളിയുമായി പെട്ടെന്ന് ഒത്തുപോകുന്നവർ കൂടിയാണ് ഈ മകം നക്ഷത്രക്കാർ. ഭരണി. ഈ നക്ഷത്രക്കാർക്ക് മുൻജന്മവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഇവർ അനുഭവിക്കുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ മുൻജന്മ പങ്കാളിയെ ലഭിക്കാനും ഇത് പലപ്പോഴും അനുഭവിച്ചറിയാനും സാധിക്കുന്നു. ദീർഘനാൾ പരിചയമുള്ളതായി തങ്ങളുടെ പങ്കാളിയോട് തോന്നുന്നു. അതിനാൽ പങ്കാളി ജന്മാന്തരങ്ങളായി ഒപ്പമുള്ളവരാണ് എന്നും പലപ്പോഴും ഇത് തിരിച്ചറിയുകയും ചെയ്യുന്നു. എന്നാൽ ഇവരുടെ കുടുംബജീവിതം ഉയർച്ചകളാൽ നിറഞ്ഞതായിരിക്കുമെന്നത് മറ്റൊരു കാര്യമാണ്. രേവതി. രേവതി നക്ഷത്രക്കാർ പൊതുവെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് വിഷമിക്കുന്നവരാണ്. വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുന്നവരാണിവർ. വിവാഹശേഷം ഇവർ സുഖദുഃഖങ്ങൾ നിറഞ്ഞ ജീവിതം നയിക്കുന്നു. തങ്ങളുടെ പങ്കാളിയെ നന്നായി സ്നേഹിക്കുന്ന ഇവർ മുൻജന്മ പങ്കാളിയെ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വിഷമഘട്ടത്തിലും തങ്ങളുടെ പങ്കാളിയെ ഒറ്റപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കില്ല. എപ്പോഴും തങ്ങളുടെ പങ്കാളിക്കൊപ്പം നിലകൊള്ളുന്ന നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. പൂരം. മുൻ ജന്മവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഈ ജന്മത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള മറ്റൊരു നക്ഷത്രമാണ് പൂരം. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർ യാത്രാപ്രിയർ കൂടിയാണ്. അതിനാൽ തന്നെ മുൻ ജന്മത്തിലെ സ്ഥലങ്ങൾ ഇവർ പെട്ടെന്ന് തിരിച്ചറിയുകയും വല്ലാത്ത ഒരു ബന്ധം ഈ സ്ഥലവുമായി തോന്നുകയും ചെയ്യുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ ജന്മത്തിൽ മുൻജന്മ പങ്കാളിയെ തന്നെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. തൃക്കേട്ട. ജീവിതത്തിൽ മുൻജന്മവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നടക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് തൃക്കേട്ട. ഇത് ഇവർക്ക് പലപ്പോഴും അനുഭവപ്പെടുകയും ചെയ്യുന്നു. കണ്ടു മറന്നതുപോലെ ചില വ്യക്തികളെ ഈ ജന്മത്തിൽ ഇവർ ഓർക്കുന്നു. അതിനാൽ മുൻജന്മ പങ്കാളിയെ ഇവർ തിരിച്ചറിയുകയും ഇവരുടെ ജീവിതത്തിൽ ആ പങ്കാളി വരികയും ചെയ്യുന്നു.
മൂലം. കേതുഗ്രഹം ഭരിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് മൂലം. അതിനാൽ ഈ നക്ഷത്രക്കാർക്കും മുൻജന്മവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും ആളുകളും അറിഞ്ഞോ അറിയാതെയോ കണ്ടുമുട്ടുന്നു. ഇവരുടെ ജീവിതത്തിൽ മുൻജന്മത്തിലെ വ്യക്തികളുമായി അറിഞ്ഞോ അറിയാതെയോ ഇവർ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഈ നക്ഷത്രക്കാർക്കും മുൻജന്മ പങ്കാളിയെ ഈ ജന്മത്തിൽ പങ്കാളിയായി ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ചതയം. ചതയം നക്ഷത്രക്കാർക്കും മുൻജന്മത്തിലെ പങ്കാളിയെ അറിഞ്ഞോ അറിയാതെയോ ലഭിക്കുന്നു. ഇത് ഇവർ തിരിച്ചറിയണമെന്നില്ല. ഇവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും മുൻജന്മ കർമ്മഫലത്താൽ നടക്കുന്നു. ഇത് ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ പ്രാവർത്തികമാവുകയും ചെയ്യുന്നു. ഇതും ചതയം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. പൂരാടം. പൂരാടം നക്ഷത്രക്കാർക്കും മുൻ ജന്മത്തിലെ പല വ്യക്തികളും ഈ ജന്മത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ തൻ്റെ മുൻജന്മത്തിലെ പങ്കാളിയെ തന്നെ ഇവർ ഈ ജന്മത്തിലും കണ്ടുമുട്ടുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഇവരുടെ വിവാഹത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും അധികം ബുദ്ധിമുട്ടുകളില്ലാതെ പങ്കാളിയുമായി ഒത്തുപോകാൻ ശ്രമിക്കുന്നവരാണ് ഇവർ. മുൻജന്മ പങ്കാളിയെ ഈ ജന്മത്തിലും ലഭിക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.